الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله لا إله إلا الله، لا إله إلا الله، محمد
رسول الله.
نحمد الله المجيب كل دعوات لنا، لا لنا رب سواه، إنه البر العليم.
لا
واهدنا نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبور ولي. رب سلم يوم بعثتنا غدا للموقف، خفا حسابنا بشيخنا مدبور ولي. رب هب لي الكرام مع سلام دائما والآل يا من هو جليل. لا إله إلا الله، لا إله إلا الله.
കാരണം ഇത് അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. അതേറ്റെടുത്ത പണ്ഡിതന്മാരെയും സംഘടനയെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു മഴയുണ്ടല്ലോ, മനസ്സിലേക്ക് വന്നൊരു മഴ, ആ മഴ തന്നെയാണ് നിങ്ങൾക്ക് എക്കാലത്തും ഓർത്തു വയ്ക്കാൻ കഴിയുന്നത്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്, പക്ഷെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ തട്ടുന്ന ചില പരിപാടികൾ ഇത്തരത്തിലുള്ള പരിപാടികളാണ് എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രവൃത്തികളുമായി നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോകണം. അതിനെല്ലാവിധ പിന്തുണയും ഈ പ്രദേശത്തിന്റെ ഒരു പൊതുപ്രവർത്തക നിലയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
12:30 ശേഷം പറഞ്ഞാൽ മതി.
നമുക്ക് ഇത്ര വരെ വീടിന്റെ നീളം എത്ര ഉണ്ടാവും?
അപ്പൊ എത്ര ഇപ്പോ?
ഫ്രണ്ട് അവിടെ വരെ അല്ലല്ലേ?
11:30 12ആയില്ലേ?
പടിഞ്ഞാറ് ഭാഗം.
അതില് കൂടുതലില്ല, 20-ന്റെ ഉള്ളിലാണ്.
أولياء الله تعالى ومشايخنا ومن نبيناهم وأهل الخير كلهم أجمعين.
ആമീൻ.
زد لهم شرفا لا شرفهم وعزا لا عزهم.
ആമീൻ. ആമീൻ.
وافض علينا وعلى أهالينا وعلى أهل هذه الدار من فيوضاتهم وهمنا إياهم بحماية من صنع إياهم بنصرة المرسلين والملائكة الله المقربين وساداتنا أصحاب البدريين والأحدين والخندقين.
ആമീൻ. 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 ആമീൻ.
പള്ളി നിർമ്മാണം, കുടിവെള്ള പദ്ധതി തുടങ്ങി എല്ലാ നിഖില മേഖലകളിലും അറിവിൻ നിലാവിന്റെ പ്രവർത്തനം നിലവിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതിനുവേണ്ടി ഈ അറിവിൻ നിലാവ് എന്ന സംരംഭത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നമ്മുടെ നാട്ടിലുള്ള യത്തീമുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത് നാട്ടുകാരെ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് അറിവിൻ നിലാവ് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീട് ഏറ്റവും പുതിയ കാലത്തോട് ചേർന്ന രീതിയിലുള്ള നല്ലൊരു വീടായിരിക്കും. അതിൻ്റെ കെട്ടിലും മട്ടിലും എല്ലാം തന്നെ 2 ബെഡ്റൂമുകളുള്ള നല്ല കണ്ടംപററി ടൈപ്പ് വീട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 680 സ്ക്വയർ ഫീറ്റിൽ ഇൻഷാ അല്ലാഹ് 5 മാസം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കണം. അതിന് എല്ലാവരും.
മഹല്ല് ഖത്തീബ്, മഹല്ല് പ്രസിഡന്റ്, ജനപ്രതിനിധി. അപ്പോ എല്ലാവർക്കും ഇപ്പോ കുടിവെള്ള പദ്ധതി ഒരുപാട് ലക്ഷങ്ങൾ, 10-15 ലക്ഷം രൂപയോളം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രദേശത്ത് 100-300 വീട്ടുകാർക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള കുടിവെള്ള പദ്ധതി, അത് മുസ്ലിം വീട്ടുകാർക്ക് മാത്രമല്ല.
പ്രിയപ്പെട്ട ഉമറാക്കൾ, നാട്ടുകാർ, ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾ, സഹോദര സഹോദരിമാർ, ഒരു ദീർഘമായ ഒരു പ്രസംഗത്തിന് ആവശ്യമില്ല. കാരണം ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവിലൂടെ അറിവിൻ നിലാവിന്റെ പ്രൊജക്റ്റും പരിപാടിയും പദ്ധതികളും പ്രോഗ്രാമൊക്കെ ആ ലൈവിലൂടെ പലപ്പോഴും നിങ്ങൾ കേട്ടതാണ്. എന്നാലും ഒരു സദസ്യതല നിലയ്ക്ക് ചില കാര്യം എഞ്ചിനീയറിംഗിന്റെ രചന തന്നെയുണ്ട്. അവരെല്ലാവരുടെയും അത് നൽകാൻ നമുക്ക് സാധിക്കണം. അത് യാതൊരു തടസ്സവും കൂടാത്ത റബ്ബ് അത് വിജയിപ്പിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ ഒരുപാട് പദ്ധതികളും പ്രൊജക്ടുകളും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വെള്ളം കൊണ്ട് പ്രയാസപ്പെടുകയാണ് ഇപ്പോൾ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി ആ വെള്ളത്തിന്റെ
സുബ്ഹാനഹു വ തആല ഏലോകത്തും പരലോകത്തും വൻ വിജയമാക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചുരുങ്ങിയ വാക്ക് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വബറകാതുഹു. പ്രിയമുള്ളവരെ, അറിവിൻ നിലാവ് നടത്തുന്ന ഒരുപാട് നല്ല കാര്യങ്ങളെക്കുറിച്ച്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നേരത്തെ ഉസ്താദുമാരൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമുക്കറിയാവുന്നതുപോലെ വളരെ മഹത്വമുള്ള ഒരു സദസ്സ്, ഒരിക്കലും പരിചയപ്പെടുത്താൻ ആവശ്യമില്ലാത്ത വിധം വളർന്ന ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദ് അവറുകൾ അറിവിൻ നിലാവ് എന്ന പേരിൽ നടത്തപ്പെടുന്ന സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ ഈ മഹല്ലിൽ ഒരു വീട് നേരത്തെ പറഞ്ഞതുപോലെ വളരെ അർഹതപ്പെട്ട വ്യക്തിയെ നോക്കിക്കൊണ്ട് തന്നെയാണ് അവർ അത് ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നാട്ടിലുള്ള ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ആളുകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, വളരെയധികം ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നാം എല്ലാ രൂപത്തിലും മനസ്സ
നമ്മളുടെ ഈ അറിവിൻ നിലാവിൻ്റെ പരിപാടിയുമായി വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മളുടെ നാട്ടിൽ ഇതിൻ്റെ ഒരു സഹായം എത്തിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഉസ്താദന്മാർക്ക് എത്ര നന്ദി പറഞ്ഞാലും ആശംസകൾ നേർന്നാലും അറിയില്ല. എന്നിരുന്നാലും ഇത്തരം പരിപാടികൾ ഇനിയും ഒരുപാട് ഒരുപാട് ഇവർക്ക് ചെയ്യാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ദീർഘായുസും ആഫിയത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
സ്നേഹമുള്ള ഉസ്താദുമാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അറിവിൻ നിലാവെന്ന ഈ പരിപാടി നമ്മുടെ നാടുകളിലൊക്കെ വളരെ ഊർജ്ജസ്വലമായി ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായി ഈ കരിപ്പമണ്ണ മഹല്ലിൽ, നമ്മുടെ മഹല്ലിൻ്റെ അതിർത്തി പ്രദേശത്ത് ഒരു വീടെന്ന സ്വപ്നം വാപ്പുട്ടിക്കാക്കയുടെ മകൾക്ക്, രണ്ട് എത്തീമക്കളായ ആ കുട്ടികൾക്ക് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഈ സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഭാവിയിലും ഇത്തരം പ്രവർത്തനങ്ങളുമായി നമ്മുടെ നാടുകളിലൊക്കെ ഇനിയും നിങ്ങൾ ഉണ്ടാവണമെന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പരിപാടി അറിവിൻ നിലാവിന്റെ പരിപാടികൾ കാണാറുണ്ട്. വളരെ നല്ല നിലക്ക് പ്രവർത്തിച്ചുകൊണ്ട് അവശ ജനങ്ങൾക്കും വീടില്ലാത്തവർക്കും കുടിവെള്ളമില്ലാത്തവർക്കും ഒക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഈ അറിവിൻ നിലാവിന്റെ സംഘടനയെ ആത്മാഭിമാനത്തോടും സന്തോഷത്തോടും കരിപ്പമണ്ണക്ക് വേണ്ടി ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. ഇതിൽ ഇവിടെ പങ്കെടുക്കാനും വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചെയ്യാനും.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, പൗരപ്രമുഖരെ, നേരത്തെ പറഞ്ഞതുപോലെ വളരെ അർഹതപ്പെട്ട ഒരു സംരംഭത്തിലാണ് നമ്മുടെ ഈ സംഘടന എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ മഹല്ലിലെ വളരെ അർഹതപ്പെട്ട യതീമായ ഒരു കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതീമായി ജീവിച്ചു. യതീമീങ്ങളെ
സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ഒത്തുകൂടിയ ബഹുമാനപ്പെട്ട ജനങ്ങൾ, അതുപോലെ തന്നെ അറിവിൻ നിലാവ് ഭാരവാഹികൾ, ഇതൊക്കെ നാളേക്കുള്ളൊരു മുതൽക്കൂട്ടായിക്കൊണ്ട് മാത്രമാണ് ഇവിടെ ഭാരവാഹികളും മറ്റു വളണ്ടിയേഴ്സും കറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഇത് ഖിയാമത്ത് നാൾ വരെ ഉയർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.